ലോഗോസ് ക്വിസ് 2025 ലൂക്കാ 17 മുതൽ 24 വരെയുള്ള അധ്യായങ്ങൾ. Mock test. നിങ്ങൾ എന്തുള്ളവരായിരിക്കുവിൻ എന്നാണ് ലൂക്കാ 17:3 യേശു ശിഷ്യരോട് പറയുന്നത്? നന്ദി, ശ്രദ്ധ, വിവേകം. ഉത്തരം ശ്രദ്ധ. അവൻ എവിടെ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു? 17:12. പട്ടണത്തിൽ, ഗ്രാമത്തിൽ, സമറിയായിൽ. ഉത്തരം ഗ്രാമത്തിൽ. തന്നെത്തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 18:14, ലൂക്ക 18:8, ലൂക്ക 18:11. ഉത്തരം ലൂക്ക 18:14. ജെറൂസലേമിന് സമീപത്ത് ആയിരുന്നപ്പോൾ യേശു പറഞ്ഞ ഉപമ ഏത്? 10 നാണയത്തിന്റെ, ന്യായാധിപന്റെയും വിധവയുടെയും, ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും. ഉത്തരം 10 നാണയത്തിന്റെ. ഒരു പ്രഭു ഭൃത്യന്മാരിൽ എത്ര പേരെ വിളിച്ച് 10 നാണയം അവരെ ഏൽപ്പിച്ചു? 19:13. 5 പേരെ, 2 പേരെ, 10 പേരെ. ഉത്തരം 10 പേരെ. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? യേശു ആരോടാണ് ഇങ്ങനെ ചോദിച്ചത്? നിയമജ്ഞരോടും ജനപ്രമാണികളോടും പുരോഹിത പ്രമുഖന്മാരോടും. ജനപ്രമാണികളോട്, നിയമജ്ഞരോടും ജനപ്രമാണികളോടും. ഉത്തരം നിയമജ്ഞരോടും ജനപ്രമാണികളോടും പുരോഹിത പ്രമുഖന്മാരോടും. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ആരാണ് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ച ഇടുന്നത് കണ്ടത്? 21:1. ധനികർ, ചില ആളുകൾ, ഒരു വിധവ. ഉത്തരം ധനികർ. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ആരെല്ലാമാണ്? 22:2. നിയമജ്ഞരും ജനപ്രമാണികളും, ജനപ്രമാണികളും പുരോഹിതന്മാരും, പുരോഹിതന്മാരും നിയമജ്ഞരും. ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. ഏത് സ്ഥലത്ത് അവർ വന്നു എന്നാണ് 23:33 പറയുന്നത്?
ജെറൂസലേമിൽ, ഗലീലിയിൽ, തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്. ഉത്തരം തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്. ഡാഷ് തുടങ്ങി എല്ലാ പ്രവാചകന്മാരുമെന്നാണ് 24-27 പറയുന്നത്. മോശ, യാക്കോബ്, അബ്രാഹം. ഉത്തരം മോശ.